പാഞ്ചാലി വസ്ത്രയെക്കുറിച്ച് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു വി- ആ, ഒരു സാരി ഞാൻ ഓർഡർ ചെയ്തിട്ട് കുറച്ച് സ്റ്റോൺസ് ഒക്കെ ഇളകി വരുന്നെന്നും പറഞ്ഞിട്ട് അത്രയും വെർത്തല്ല എന്നൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരത് കണ്ടിട്ട് എന്നെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ അങ്ങനെ ഒരു മനസ്സ് കാണിച്ചാൽ ഭയങ്കരമായിട്ട്, ആ, അതായത് ബിഗ് സല്യൂട്ട് എന്ന് വേണം പറയാം. കാര്യം ഞാൻ ഇതിന് മുമ്പേ ഒരു മോൺകോഡൻസിന്റെ ഭയങ്കര ഡിലേ ആയിട്ടുള്ളതും അവരുടെ ക്വാളിറ്റിയെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയും ഡിലേ ആയിട്ട് പോലും അവരെ വിളിച്ചിട്ട് പോലും അവർ നമ്മളോട് ബിഹേവ് ചെയ്ത രീതി വേറെ ലെവലായിരുന്നു. പക്ഷെ ഇവരാവട്ടെ ഇങ്ങോട്ട് വിളിച്ചിട്ട് ആ കംപ്ലൈൻറ്റ്സ് ചോദിക്കുകയും അതിൽ അവരുടെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റിയതിന് സംസാരിക്കുകയും അവരൊരിക്കലും അവരെ ന്യായീകരിച്ചില്ല കേട്ടോ. നമ്മുടെ അടുത്ത് ആസ് എ കസ്റ്റമർ എങ്ങനെ കറക്റ്റായിട്ട് ഡീൽ ചെയ്യണമെന്നുള്ളത് അവർ കറക്റ്റായിട്ട് ഡീൽ ചെയ്തു. പകരം അവരെനിക്ക് അത് അതിന് പകരമായിട്ട് അവരായിട്ട് ഗിഫ്റ്റ് ചെയ്തതാണ് ഈ സാരി. ആ, അവരായിട്ട് എന്റെ അഡ്രസ്സ് വിളിച്ച് ചോദിച്ചു. അവർക്ക് പറ്റിയ കാര്യത്തിൽ അവർ സോറി പറഞ്ഞു. ആ, അവരെന്നോട് ചോദിച്ചു എന്തുകൊണ്ട് അത് റിട്ടേൺ ചെയ്തില്ലെന്ന്. അത് എന്റെ ഭാഗത്തുനിന്ന് പറ്റിയ തെറ്റാണ്. കാര്യം ഞാൻ ഓൾറെഡി അവിടെ നിന്ന് കുറേ സാരികൾ ഇതിന് മുമ്പേ രണ്ട് മൂന്നെണ്ണം ഓർഡർ ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും എനിക്ക് ക്വാളിറ്റിയിൽ ഒരു പ്രശ്നവും വരാത്തതുകൊണ്ട് ഞാൻ ഓപ്പണിംഗ് വീഡിയോ എടുത്തില്ലായിരുന്നു. അപ്പോൾ തിരിച്ച് നമ്മൾ റിട്ടേൺ കൊടുക്കുന്ന മോശമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അന്ന് റിട്ടേൺ കൊടുക്കാഞ്ഞത്. ശരിക്കും ആ ഓപ്പണിംഗ് വീഡിയോ എടുത്തെങ്കിൽ ഞാൻ റിട്ടേൺ അയച്ചേനായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ കാര്യമൊക്കെ പറഞ്ഞു. അപ്പം മീത്തായിരുന്നു എന്നെ വിളിച്ചത്. പക്ഷെ നല്ല രീതിയിൽ സംസാരിച്ചു, കാര്യങ്ങൾ ഡീൽ ചെയ്തു. ആളെനിക്കൊരു സാരിയും ആ, തന്നിട്ടുണ്ടായിരുന്നു അതിന് പകരം. കസ്റ്റമർ ഡീലിംഗ് ഭയങ്കരമായിരുന്നു കേട്ടോ പാഞ്ചാലിയുടെ. അപ്പം ഡീലിംഗ് ഒക്കെ നല്ലതാണ് പാഞ്ചാലിയുടെ. പിന്നെ ഈ സാരി നല്ലതായിരുന്നു കേട്ടോ അവരുടെ. നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നിടം വരെ ഓക്കെ ബൈ.